MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം 2025 പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ അഞ്ചാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു ആറാം ഭാവമായ മീനത്തിലും ഗുരു എട്ടാം ഭാവമായ ഇടവത്തിലും കേതു 12-ാം ഭാവമായ കന്നിരാശിയിലുമായിരിക്കും വർഷാരംഭത്തിൽ നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ശനി ഒരു രാശിയിൽ 2.5 വർഷവും ഗുരു 1 വർഷവും രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ 1.5 വർഷവുമായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവവും ഒരു രാശിയിൽ അധിക സമയം കാണാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. തുലാം രാശിക്കാരുടെ രാശ്യാധിപൻ ശുക്രനാണ്. അതിനാൽ ശുക്രൻ്റെ ഫലങ്ങളെക്കുറിച്ച് ഞാൻ ചുരുക്കി പറയാം. ശുക്രൻ ഈ വർഷം, അതായത് 2025 കുംഭം രാശി മുതൽ ധനുരാശി വരെ സഞ്ചരിക്കുന്നതായിരിക്കും. ശുക്രൻ ജനുവരി 28-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് യാത്രകൾ അധികം ചെയ്യുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും.
ആർഭാട വസ്തുക്കളും ആഭരണങ്ങളും മറ്റും വാങ്ങുവാനും യോഗമുണ്ടാകും. മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അതിലവർ പരാജയപ്പെടുന്നതുമായിരിക്കും. തൊഴിൽ രംഗത്ത് എന്തെങ്കിലും വലിയ ഓഫർ ലഭിക്കുവാനും യോഗമുണ്ടാകും. ജൂൺ 29-നും ജൂലൈ 26-നുമിടയ്ക്ക് ശുക്രൻ സ്വരാശിയായ ഇടവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇതും നിങ്ങൾക്ക് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക യാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റ്, PhDക്ക് പഠിക്കുന്നവർ എന്നിവർക്കെല്ലാം തന്നെ വളരെ അനുകൂല സമയമായിരിക്കും ഇത്. ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ 9-ാം തീയതി മുതൽ നവംബർ 2-ാം തീയതി വരെ ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ 12-ാം ഭാവമാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അത് വിദേശത്ത് പോകുന്നതിനെ സംബന്ധിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് മാതിരി ബിസിനസ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ആകാം. അതിനാൽ നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ചിലവുകൾ അമിതമായി വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. നവംബർ 2-ാം തീയതി മുതൽ നവംബർ 26-ാം തീയതി വരെ ശുക്രൻ നിങ്ങളുടെ സ്വന്തം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗവും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് കുടുംബത്തും സമൂഹത്തിലും നിങ്ങളുടെ ഇമേജും സ്റ്റാറ്റസും വർദ്ധിക്കുന്നതായിരിക്കും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഫിലിം, സീരിയൽ എന്നീ ഫീൽഡിലുള്ളവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം നേട്ടങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ രാശിയാധിപൻ ശുക്രൻ്റെ വർഷം 2025 ചുരുക്കത്തിലുള്ള ചില പ്രഭാവങ്ങൾ. ശുക്രൻ്റെ വിശദമായ ഫലങ്ങളെക്കുറിച്ച് ഓരോ മാസത്തിലെയും മാസഫല വീഡിയോകളിൽ ഞാൻ വിവരിക്കുന്നതായിരിക്കും. ഇനി ശനിയുടെ രാശിമാറ്റവും അതിൻ്റെ പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ശനി നിങ്ങളുടെ 4ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ ശനി നിൽക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലായിരിക്കും. ശനി നിങ്ങൾക്ക് യോഗകാരക ഗ്രഹവുമാണ്. ശനി ഇവിടെ വർഷം 2023 ജനുവരി 17-ാം തീയതി പ്രവേശിച്ചതായിരുന്നു. 2025 മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് ശനി നിങ്ങളുടെ ആറാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനി മീനം രാശിയിൽ വർഷം 2027 ജൂൺ മാസം വരെ നിൽക്കുന്നതുമായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനി ആറിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുന്നതായിരിക്കും. പക്ഷേ ഇത് രോഗസ്ഥാനമായതിനാൽ കൈകാലുകൾക്കും മുട്ടുകൾക്കും ഒക്കെ വേദനയോ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ സർജറിയും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ശനി നിങ്ങളുടെ 4ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് തേടുന്നതും ശുഭകരമായിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഈ വർഷം ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരുടെയും പക്കൽ നിന്നും കടം എടുക്കുവാനും പാടില്ല. എല്ലാ സാമ്പത്തിക ഇടപാടുകളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മാതാവിൻ്റെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ സ്റ്റാറ്റസ് വർദ്ധിക്കും. കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ശനി മാർച്ച് 29-ാം തീയതി വരെ നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് ഓവർ കോൺഫിഡൻസ് ആകാനും പാടില്ല. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആറിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ എട്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 12-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി മൂന്നാം ഭാവമായ ധനുവിലുമായിരിക്കും പതിക്കുന്നത്. എട്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് അപരിചിതരിൽ നിന്നും ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ അതിര് കവിഞ്ഞാരെയും വിശ്വസിക്കുവാൻ പാടില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തുകയാണെങ്കിൽ ഹാനികൾ വരാതിരിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെയും അധികം കൊട്ടിഘോഷിക്കാതെയും ചെയ്യുകയാണെങ്കിൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും.
ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവമായ കന്നിരാശിയിലാണ് പതിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ബഡ്ജറ്റ് ഉണ്ടാക്കി അതനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ശനിയുടെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള ധനുരാശിയാണ്. ഇവിടെ ഈ സമയത്ത് ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ശനിയുടെ പ്രഭാവത്തെ ഗുരുവിൻ്റെ ദൃഷ്ടി മാനേജ് ചെയ്യുന്നതും മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. അത് കാരണം മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ രാശിമാറ്റവും അതിനാലുണ്ടാകുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ഗുരു നിങ്ങളുടെ 3ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ 8-ാം ഭാവത്തിലായിരിക്കും. ഇവിടെ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 6-ാം ഭാവാധിപൻ ഗുരു നിൽക്കുന്നത് 8-ാം ഭാവത്തിലാണ്. അതിനാൽ ഗുരു 8-ാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു 2025 മെയ് 18-ാം തീയതി 8-ാം ഭാവമായ ഇടവത്തിൽ നിന്നും 9-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. 9-ാം ഭാവത്തിൽ ഗുരു ഏകദേശം ഒരു വർഷത്തോളം നിൽക്കുന്നതുമായിരിക്കും. ആദ്യം ഗുരുവിൻ്റെ രാശിമാറ്റത്തിന് മുൻപുള്ള പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. സാധാരണയായി ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഗുരു നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മൂന്നാം ഭാവാധിപൻ ഗുരു 8-ൽ നിൽക്കുന്ന സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാൻ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. അത് കാരണം ചില പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മെയ് 18-ാം തീയതി ഗുരു 9-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ മൂന്നാം ഭാവത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവവും ഗുരുവിൻ്റെ സ്വരാശിയുമായ ധനുവിലായിരിക്കും പതിക്കുന്നത്. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ മേലെന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ചില സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കൂടുതൽ പരിശ്രമവും അധ്വാനവും ചെയ്യുന്നത് കർമ്മഫലങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരു 9-ൽ നിൽക്കുമ്പോൾ നിങ്ങളെ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ റെസ്പോൺസിബിലിറ്റികൾ കൂടുതൽ ഫീൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിലൊരു മാച്യൂരിറ്റി ഉണ്ടാകുന്നതുമായിരിക്കും. പേഴ്സണാലിറ്റിയിലും നല്ല വർധനവുണ്ടാകുന്നതാണ്. അശ്രദ്ധയും ആലസ്യവും വെടിഞ്ഞ് കാര്യങ്ങൾ കൂടുതൽ പ്രായോഗികമായി ചെയ്യുന്നത് വരുമാനം വർദ്ധിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടീച്ചർ, ലെക്ചറർ, കോച്ചിങ് ക്ലാസ്സും മറ്റും നടത്തുന്നവർ എന്നിവർക്കെല്ലാം സമയം വളരെ അനുകൂലമാകുന്നതും അത് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. മെയ് 18-ാം തീയതി രാഹു അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങളിൽ അല്പം കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി രാഹുവിൽ പതിക്കുന്നതിനാൽ രാഹു കൂടുതൽ നെഗറ്റീവ് പ്രഭാവങ്ങൾ നൽകുന്നതല്ലായിരിക്കും. പൊതുവെ പറഞ്ഞാൽ അഞ്ചാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു കാര്യം ഓർക്കേണ്ടത്, നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും, പക്ഷേ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും.
ഇനി രാഹു കേതുവിനെ കുറിച്ചാണ് പറയുന്നത്. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും അഞ്ചാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതേസമയം തന്നെ കേതുവും നിങ്ങളുടെ 12-ാം ഭാവമായ കന്നിയിൽ നിന്നും 11-ാം ഭാവമായ ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. കേതു 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് പരാജയപ്പെടുന്നതുമായിരിക്കും. കേതു നിങ്ങളെ സുഖഭോഗ വസ്തുക്കളിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലരിലൊരു വിരക്തിയും അനുഭവപ്പെടുന്നതായിരിക്കും. കേതു മോക്ഷത്തിൻ്റെ കാരകനുമാണ്. രാഹു ഇതുവരെ ആറാം ഭാവത്തിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടുകളായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ അഞ്ചിൽ പ്രവേശിക്കുമ്പോൾ രാഹുവിൻ്റെ ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും രാഹുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ മേൽ പതിക്കുന്നതും ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിക്കുന്നതും സ്ഥിതിഗതികളെ കുറച്ചൊക്കെ സാമാന്യമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം 2025 വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.